ഓം വിഘ്നേശ്വരായ നമ. കൊടുങ്കാറ്റ് ആസ്ട്രോയിലേക്ക് സ്വാഗതം. നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ചിത്തിര നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആകർഷകമായ കണ്ണുകൾ, ആകർഷകമായ പെരുമാറ്റം, വിനയം, ശാന്തത, ധൈര്യത്തോടെയുള്ള ജീവിതം, ഭക്ഷണത്തിനോടും സംഗീതത്തിനോടുമുള്ള അമിതമായ താല്പര്യം, ഇതാണ് പൊതുവെ ചിത്തിര നക്ഷത്രക്കാരുടെ സ്വഭാവം. എങ്കിലും ദുരിതങ്ങളും അവഗണനയും ചേർന്നാൽ ചിത്തിര നക്ഷത്രക്കാരുടെ പൊതുവിലുള്ള സ്വഭാവമായി. ചിത്തിര നക്ഷത്രക്കാരെ മൂന്നായിട്ട് തിരിച്ച് സ്വഭാവം പറയുന്നതായിരിക്കും കൂടുതൽ ഉചിതം. കാരണം 32 വയസ്സ് വരെ ഒരു സ്വഭാവമാണ്, അതിനുശേഷം 45 വയസ്സ് വരെ മറ്റൊരു രീതിയിലാണ്, 45 വയസ്സിന് ശേഷം വേറൊരു രീതിയിലാണ്. ഇതാണ് അവരുടെ സ്വഭാവ രീതികൾ. അപ്പൊ ഈ 32 വയസ്സ് വരെയുള്ള കാര്യം ഞാൻ ആദ്യം പറയാം. ബാല്യകാലം വളരെയധികം കഷ്ടകാലം തന്നെയാണ്. ചിത്തിര നക്ഷത്രക്കാരുടെ ബാല്യകാലത്ത് അച്ഛനമ്മമാർക്ക് വളരെയധികം കഷ്ടപ്പാടായിരിക്കും, ദാരിദ്ര്യമായിരിക്കും. 16 വയസ്സ് വരെയൊക്കെ ഈ ദാരിദ്ര്യം കുടുംബത്തിലുണ്ടാവുകയും ചെയ്യും. ചിത്തിര പിറന്നാൽ അക്കുടി നാശം, ചിത്തിര പിറന്നാൽ അത്തറ തോണ്ടും, ചിത്തിര പിറന്നാൽ അച്ഛന് ദോഷം, ഇങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ശരിക്കും ഇവരുടെ ജീവിതത്തിലുണ്ടാവുന്ന കഷ്ടങ്ങൾ, വളരെയധികം ഉണ്ടാകുന്ന ദുരിതങ്ങൾ, അതിനെയാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. പക്ഷെ കുറച്ചൊക്കെ മനസ്സ് വെച്ചാൽ ഇവരുടെ ദുരിതങ്ങൾ കുറച്ചൊക്കെ മാറ്റിയെടുക്കാൻ കഴിയും, കുറച്ച് സന്തോഷം കിട്ടുകയും ചെയ്യും. അല്പം മനസ്സ് വെക്കണമെന്ന് മാത്രം. 32 വയസ്സ് വരെ ആരുടെയും ചൊൽപ്പടിക്ക് നിൽക്കുന്നവരല്ല ചിത്തിര നക്ഷത്രക്കാർ. മേലധികാരികളെ ഇഷ്ടപ്പെടുന്നവരല്ല. അതുകൊണ്ട് തന്നെ തൊഴിലൊക്കെ വലിച്ചെറിഞ്ഞിട്ട് പോകും. സാധാരണ രീതിയിൽ ഇവർക്ക് പെട്ടെന്ന് തന്നെ തൊഴിൽ കിട്ടുന്നവരാണ്. സർക്കാർ സ്ഥിരം ജോലി ആയിരിക്കില്ല എങ്കിലും താൽക്കാലിക ജോലികളൊക്കെ ധാരാളം കിട്ടും. ഇവർ ആഗ്രഹിക്കുന്നതൊക്കെ കിട്ടും, ആഗ്രഹിക്കുന്ന ജോലികളൊക്കെ കിട്ടും. പക്ഷേ മേലധികാരികളെ ഇഷ്ടപ്പെടാതെ വരികയും തൊഴിൽ വലിച്ചെറിഞ്ഞിട്ട് പോവുകയും ചെയ്യും. ഇവർക്ക് തൊഴിൽ നഷ്ടമാകുകയല്ല ചെയ്യുന്നത്, മറിച്ച് ഇവർ തൊഴിലിനെ വലിച്ചെറിഞ്ഞിട്ട് പോകും. അത് ചിത്തിര നക്ഷത്രക്കാരുടെ 32 വയസ്സ് വരെയുള്ള ഒരു പ്രത്യേകതയാണ്. ഒരു അടുക്കും ചിട്ടയും ഉണ്ടാവില്ല, ഒരു പക്വതയും ഉണ്ടാവില്ല. 32 വയസ്സിനകത്ത് ധാരാളം ജോലികൾ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. പക്ഷേ ഈ ജോലികളിലെല്ലാം തന്നെ അവിടുത്തെ സാഹചര്യം ഇവർക്ക് ഇഷ്ടപ്പെടില്ല. സാഹചര്യത്തിന് അനുസരിച്ച് അവർക്ക് ജീവിക്കാനും അറിയില്ല. 32 വയസ്സിലുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. 32 വയസ്സ് വരെ തങ്ങൾക്ക് തോന്നുന്നത് പോലെ അവർ പറയും, പ്രവർത്തിക്കും. ഇതാണ് അവരുടെ ഒരു പ്രത്യേകത. എടുത്തടിച്ച പോലെ മറുപടി പറയുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നിരവധി ശത്രുക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഒരു സ്ഥാപനത്തിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ അറിയില്ല, ഇവരെ കൊണ്ട് അതിന് കഴിയില്ല. കണ്ണുകളുടെ തിളക്കം എടുത്തു പറയത്തക്ക പ്രത്യേകതയാണ്. മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ ഇവർക്കറിയാം. പൊതുവേദിയിൽ വളരെ വിനയത്തോടി പെരുമാറും. അത് മറ്റുള്ളവർക്ക് വളരെ ഇഷ്ടമാവുകയും മറ്റുള്ളവരെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ ഇവരുടെ അടുത്തേക്ക്, ഇവരിലേക്ക് ആകൃഷ്ടരാകുകയും ചെയ്യും. അത് എടുത്തു പറയത്തക്ക ഒരു പ്രത്യേകതയാണ്. സത്യവും കള്ളവുമൊക്കെ ഇവരൊരുപോലെ പറയും. മറ്റാരെങ്കിലും ഉപദ്രവിക്കാൻ വേണ്ടിയല്ല, സ്വന്തം കാര്യം നടക്കാൻ വേണ്ടി. മറ്റുള്ളവരെ ഉപദ്രവിക്കാനൊന്നും ഇവർക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. എന്നാൽ സ്വന്തം കാര്യം നടക്കാൻ വേണ്ടി ചെറിയ ചെറിയ കള്ളങ്ങളൊക്കെ ഇവർ പറയുകയും ആ കള്ളങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരെ ഫലിപ്പിക്കുകയും ചെയ്യാൻ കഴിയുന്നവരാണ് ചിത്തിര നക്ഷത്രക്കാർ. ഇവരുടെ മറ്റൊരു പ്രത്യേകത, ചെറിയ ചെറിയ തെറ്റുകൾ ഉണ്ടായാൽ പോലും ബന്ധുക്കൾ ആരും ഇവരെ സപ്പോർട്ട് ചെയ്യാറില്ല. അത് ഇവരെ മനസ്സിന് ഭയങ്കരമായ രീതിയിൽ വിഷമമുണ്ടാക്കും. ചിത്തിര നക്ഷത്രക്കാർ അനുഭവിക്കുന്ന ദുഃഖങ്ങളിൽ ഒന്ന് അതാണ്. ചെറിയ ചെറിയ തെറ്റുകൾ ഉണ്ടായാൽ പോലും ഇവരിഷ്ടപ്പെടുന്ന ഇവരുടെ ബന്ധുക്കൾ ഇവരെ സപ്പോർട്ട് ചെയ്യില്ല, ഇവരെ ഒറ്റപ്പെടുത്തി കളയും. അപ്പോൾ ഇവർക്ക് ഭയങ്കരമായ വിഷമം ഉണ്ടാവും. നല്ലവണ്ണം സംസാരിച്ച് സുഹൃത്തുക്കളെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നവരാണ്. എന്നാൽ അധികം സുഹൃത്തുക്കൾ ഉണ്ടായാൽ ഇവർ വഴിതെറ്റാനും സാധ്യതയുണ്ട്. പരിധി വിട്ട് സംസാരിക്കുന്നവരാണ്. തുടങ്ങുന്നത് ഒരു കാര്യത്തിലാണെങ്കിൽ സംസാരിച്ച് തീരുന്നത് മറ്റൊരു കാര്യത്തിലായിരിക്കും. അപ്പൊ ഇത് ചിലർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. സഹോദര ഗുണം കുറയുന്നവരാണ്. സഹോദരങ്ങൾ ഉണ്ടാവും, പക്ഷെ അധികം ഗുണം ഉണ്ടാകുകയില്ല. 32 വയസ്സ് വരെ വരവിനേക്കാൾ കൂടുതൽ ചെലവുണ്ടാവുന്നവരാണ്. വരവുണ്ടാവും, ചെലവും അതിനേക്കാൾ കൂടുതലുണ്ടാവും. ഒന്നും സമ്പാദിക്കാൻ കഴിയില്ല 32 വയസ്സ് വരെ. ചുറ്റുപാടുകൾ ഇവരെ തളർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമെങ്കിലും ഇവർ തളരാറില്ല. ഇവർ തളരില്ല, അതാണ് സത്യം. ഇവർ തളരാതെ തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി കൊതിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അവർക്ക് വിജയം ഉണ്ടാവുകയും ചെയ്യും. പക്ഷെ അവഗണന അതും കൂടെ ഉണ്ടാവും. ഇലക്ട്രോണിക് ഉപകരണങ്ങളോട് വളരെയധികം താല്പര്യമുള്ളവരാണ്. 32 വയസ്സ് വരെ ഈശ്വര ചിന്തയൊന്നും അധികം ഉണ്ടായിരിക്കില്ല. അന്ധവിശ്വാസങ്ങൾ തീരെ ഇല്ലാത്തവരാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് കൂട്ടുന്നവരാണ് ചിത്തിര നക്ഷത്രക്കാർ. എവിടെന്നെങ്കിലും എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും വായിച്ചറിഞ്ഞാൽ അങ്ങനെയുള്ള അസുഖങ്ങൾ എനിക്കും ഉണ്ടാകുമോ എന്ന ചിന്തയിലാണ് അധികം ചിത്തിര നക്ഷത്രക്കാരും. അത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ആവശ്യമില്ലാതെ ഇങ്ങനെയുള്ള ചിന്തകൾ, എന്തെങ്കിലും അസുഖം എനിക്ക് കാണുമോ, ചിലപ്പോൾ എവിടെന്നെങ്കിലുമൊക്കെ വായിച്ചറിഞ്ഞതായിരിക്കും അല്ലെങ്കിൽ കേട്ടതായിരിക്കും, ആ അസുഖം എനിക്ക് കാണുമോ എനിക്ക് കാണുമോ, ഇങ്ങനെയുള്ള ചിന്ത ഇവരെ ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും. നല്ല നല്ല സഹായങ്ങൾ ചെയ്യുമ്പോൾ, നല്ല മനസ്സോടി ചെയ്യുമ്പോൾ പോലും ഇവർക്ക് അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചിത്തിര നക്ഷത്രക്കാർ ആരെങ്കിലും സഹായിക്കുകയാണെങ്കിൽ മറ്റുള്ളവർ കാണുന്ന രീതിയിൽ പൊതുവേദിയിൽ വെച്ചൊക്കെ സഹായങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. നല്ല ആരോഗ്യമുള്ളവരാണ് ചിത്തിര നക്ഷത്രക്കാരെങ്കിലും ജീവിതശൈലി രോഗങ്ങൾ ഇവർക്ക് പെട്ടെന്ന് പിടിപെടും. സാധാരണ രീതിയിൽ നല്ല കർമ്മകുശലതയുള്ളവരാണ്. എന്നാൽ മടിച്ചിരുന്നാൽ മടിച്ചിരിക്കും. ജോലി ചെയ്യാൻ ഇറങ്ങിയാൽ മറ്റുള്ളവരെക്കാൾ കൂടുതൽ, മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാൾ ഇരട്ടി ജോലി ഇവർ ചെയ്യും. രാപ്പകലില്ലാതെ അധ്വാനിക്കും. 16 വയസ്സ് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഇവർ അധ്വാനിച്ചു തുടങ്ങും. കുടുംബഭാരം ഇവരുടെ ചുമലിലാവും. അപ്പൊ അവർ നല്ലവണ്ണം അധ്വാനിക്കും, രാപ്പകലില്ലാതെ നല്ല രീതിയിൽ അധ്വാനിക്കും. അപ്പോൾ അങ്ങനെ അധ്വാനിക്കുന്നവരെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർ ചിത്തിര നക്ഷത്രക്കാരായിരിക്കും. 32 വയസ്സ് വരെ സമ്പാദ്യശീലമൊന്നും ഉണ്ടായിരിക്കില്ല. ഇനി ഒരുപക്ഷെ ഉണ്ടെങ്കിൽ തന്നെ അത് പെട്ടെന്ന് പെട്ടെന്ന് അതിനെ തീർക്കാൻ അവർ അതിനുള്ള ശ്രമം അവർ നടത്തും. സമ്പാദ്യം ഉണ്ടാക്കുകയും ചെയ്യും, അതിനെ തീർക്കാനുള്ള ശ്രമം അവർ തന്നെ ഉണ്ടാക്കും. അതാണ് അവരുടെ പ്രത്യേകത. ചില സമയങ്ങളിൽ ഇവരുപയോഗിക്കുന്ന വാക്കുകൾ കൊണ്ട് ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്ത് ബന്ധങ്ങൾ പോലും ഇവരിൽ നിന്ന് അകന്നു പോകും. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതൊക്കെ 32 വയസ്സിനകത്തുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. എടുത്തുചാട്ടം ഉണ്ടാവും, മുൻകോപം ഉണ്ടാവും, എല്ലാം ഈ 32 വയസ്സ് വരെ വളരെ കൂടുതലാണ്. യാതൊരുവിധ പക്വതയും ഉണ്ടായിരിക്കില്ല. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സ്വന്തം കാര്യം മറന്ന് മറ്റുള്ളവരെ അങ്ങനെ അങ്ങ് സഹായിക്കുന്നവരൊന്നും ആയിരിക്കില്ല ചിത്ര നക്ഷത്രക്കാർ. എന്നാലും എല്ലാവരോടും വിനയത്തോടെ പൊതുവേദിയിൽ വെച്ച് പെരുമാറാൻ ഇവർക്കറിയാം. അത് മറ്റുള്ളവർക്ക് വളരെയധികം ഇവരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. കാരണം ഇവരെ പെരുമാറുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ ഇവരുടെ വിനയം അത് കാണുമ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും. നിമിഷ നേരം കൊണ്ട് തന്നെ ഇവർ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാവും. അതാണ് ചിത്ര നക്ഷത്രക്കാരുടെ വേറൊരു പ്രത്യേകത. കണ്ണുകളുടെ ആകർഷണം തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. മഹാമനസ്കത കാണിക്കുമെങ്കിലും തനിക്ക് നഷ്ടം വരുമെന്ന് തോന്നിയാൽ ഇവർ സഹായം ചെയ്യാറില്ല. അതാണ് സത്യം. മറ്റുള്ളവരുടെ വിഷമങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കും, ചിലപ്പോൾ മണിക്കൂറുകളോളം കേട്ടുകൊണ്ടിരിക്കും. എന്നാലും അങ്ങനെ അങ്ങ് സഹായിക്കാറില്ല. അവർക്ക് തോന്നിയാൽ മാത്രമേ സഹായിക്കുകയുള്ളൂ. മാത്രമല്ല ഇങ്ങോട്ടെന്തെങ്കിലും കിട്ടും എന്ന് തോന്നിയാൽ മാത്രമേ ഇവർ സഹായിച്ച് തുടങ്ങുകയുള്ളൂ. ഇതാണ് ചിത്ര നക്ഷത്രക്കാരുടെ മറ്റൊരു പ്രത്യേകത. തന്ത്രപൂർവ്വം പ്രവർത്തിച്ച് സ്വന്തം ലക്ഷ്യം നേടിയെടുക്കുന്നവരാണ് ചിത്രക്കാർ. ഇവർ ഭാവിയെപ്പറ്റി പറയുന്ന ചില പ്രവചനങ്ങൾ സത്യമാകാറുണ്ട്. കലാബോധം ഉള്ളവരാണ്, ശില്പവേലകളിൽ താല്പര്യമുള്ളവരാണ്, സംഗീതം ഭക്ഷണമൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്നവർ, ഈശ്വരാധീനം ഉള്ളവരാണ്. ഇവരുടെ മറ്റൊരു പ്രത്യേകത, അത്യാവശ്യ സമയങ്ങളിൽ ആരും കൂടെ ഇല്ലെങ്കിലും, ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒന്നും കൂടെ ഇല്ലെങ്കിലും ഏതെങ്കിലും അപരിചിതർ ഇവരെ വന്ന് സഹായിക്കാറുണ്ട്. അത് എടുത്തു പറയത്തക്ക പ്രത്യേകതയാണ്. ഇപ്പോൾ ആശുപത്രിയിൽ നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അത്യാവശ്യ സമയങ്ങളിൽ ആരും കൂടെ ഉണ്ടാവില്ല, ബന്ധുക്കൾ കാണില്ല, സുഹൃത്തുക്കൾ കാണില്ല, ആരും കാണില്ല. ആ സമയത്ത് എവിടെ നിന്നാണെന്ന് അറിയില്ല, അപരിചിതർ വന്ന് ഇവരെ സഹായിക്കാറുണ്ട്.
അപ്പൊ അത് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യമാണ്. 33 വയസ്സ് മുതൽ ആരാധനാലയങ്ങളിലൊക്കെ പോയി തുടങ്ങും. കുറച്ച് ഭക്തിയൊക്കെ വന്നു തുടങ്ങും, പക്വത വന്നു തുടങ്ങും. എന്നാലും മനസ്സിന് വിഷമം അങ്ങനെ അങ്ങ് കുറയില്ല, വലിയ രീതിയിൽ മെച്ചപ്പെടുകയുമില്ല. എന്നാൽ 45 വയസ്സ് കഴിഞ്ഞാൽ ചിത്തിരക്കാരുടെ സുവർണകാലം എന്ന് പറയാം. ആഗ്രഹിക്കുന്നതെല്ലാം നേടും, പടിപടിയായി നേടും. ഈ പടിപടിയായി നേടുന്നതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് ഉണ്ടാക്കുന്ന സമ്പത്ത് പിന്നീട് നഷ്ടപ്പെടില്ല. അത് എടുത്തു പറയത്തക്ക പ്രത്യേകതയാണ്. 45 വയസ്സിന് ശേഷം അവരാഗ്രഹിക്കുന്നതെല്ലാം, വീട്, വാഹനങ്ങൾ, മറ്റ് വസ്തുവകകളെല്ലാം അവരാഗ്രഹിക്കുന്നത് പോലെ കുറേശ്ശെ കുറേശ്ശെ അല്പ അല്പമായി ഉണ്ടായി തുടങ്ങും. പിന്നീടുള്ള സമയം നല്ല സമയമായിട്ടാണ് ചിത്തിര നക്ഷത്രക്കാർക്ക് പൊതുവെ കാണുന്നത്. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുടെ കാര്യം പറയുകയാണെങ്കിൽ സൗന്ദര്യമുള്ളവരാണ്, ആഡംബര താല്പര്യമുള്ളവരായിരിക്കും, സാഹസിക പ്രവൃത്തികളൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണ്, ധനം സമ്പാദിക്കാനും ചെലവാക്കാനും ഒരുപോലെ താല്പര്യമുള്ളവരായിരിക്കും, പ്രായോഗിക ബുദ്ധിയുള്ളവരാണ്, കർമ്മ കുശലതയുള്ളവരാണ്, വാർദ്ധക്യത്തിലും ജോലി ചെയ്യുന്നവരായിരിക്കും. അത് എടുത്തു പറയുന്നതൊക്കെ പ്രത്യേകതയാണ്. വാർദ്ധക്യത്തിലും ജോലി ചെയ്യുന്നവരാണ് ചിത്തിര നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. പിന്നെ വിമർശനങ്ങളെ ഭയപ്പെടാത്തവരാണ്. വിമർശനങ്ങളെ ഇവർ ഭയപ്പെടുന്നില്ല. പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് വരാൻ പ്രത്യേക കഴിവുള്ളവരാണ് ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. ഏതൊരു കാര്യവും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നവർ. ഇനി പൊതുവെയുള്ള കാര്യം പറയുകയാണെങ്കിൽ സമൂഹത്തിലെ ഇവരുടെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവർ ശ്രദ്ധിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ചിത്തിരക്കാരെല്ലാവരും. സിനിമ, രാഷ്ട്രീയ മേഖല വളരെയധികം ശോഭിക്കും. സഞ്ചരിച്ചുകൊണ്ട് ചെയ്യുന്ന തൊഴിലുകൾ എല്ലാം തന്നെ ഇവർക്ക് മികച്ചതാവും. നല്ല വരുമാന മാർഗം കിട്ടുകയും ചെയ്യും. ഉദാഹരണത്തിന് ഒരു കച്ചവടം നടത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു കടയിലാണ്, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഒരു കച്ചവടം നടത്തുകയാണെന്നിരിക്കട്ടെ. ഉദാഹരണത്തിന് ഒരു കച്ചവടം നടത്തുകയാണെന്നിരിക്കട്ടെ. ഈ കച്ചവടം ചെയ്യുന്ന സാധനങ്ങൾ ഒരിടത്ത് തന്നെ വച്ചുകൊണ്ടിരുന്നാൽ ഇവർക്ക് കച്ചവടം ചിലപ്പോൾ നടക്കില്ല. എന്നാൽ ഇതും കൊണ്ട് നടക്കുകയാണ്, നടന്നു വിൽക്കുകയാണ്, കൊണ്ട് നടന്ന് വിൽക്കുകയാണ്, സഞ്ചരിക്കുന്ന തൊഴിൽ. അതെന്ത് ചെയ്താലും, സഞ്ചരിക്കുന്ന തൊഴിൽ എന്ത് ചെയ്താലും ഇവർ നല്ല രീതിയിൽ ശോഭിക്കും, അത് നല്ല വരുമാനം ഉണ്ടാവുകയും ചെയ്യും. ചിത്തിര നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. പിന്നെ ചിത്തിര നക്ഷത്രക്കാർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, ജീവിതത്തിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, ഇപ്പോൾ 4 + 3 = 7. അത് ലോകത്ത് എവിടെ പോയാലും 7 ആണ്. ചിത്തിര നക്ഷത്രക്കാർ ഇത് പറയുമ്പോൾ മറ്റുള്ളവർ പറയുന്നത് ഒരുപക്ഷെ 6.75 7.25 ഒക്കെ ആയിരിക്കും. അവസാനം ചിത്തിര നക്ഷത്രക്കാർ അത് സമ്മതിച്ചു കൊടുക്കേണ്ടി വരും. ഇത് ചിത്തിര നക്ഷത്രക്കാർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വിഷമമാണ്. ഏതൊരു കാര്യത്തിന് ഇറങ്ങുമ്പോഴും, നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിന് ഇറങ്ങിയാലും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഓം വിശ്വകർമ്മണേ നമ, ഓം വിശ്വകർമ്മണേ നമ എന്ന മന്ത്രം ഉരുവിടുന്നത് ഇവർക്ക് കുറച്ചൊക്കെ ആശ്വാസം കിട്ടുന്നതാണ്. അതുപോലെ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യാൻ ഇറങ്ങുമ്പോൾ വടക്ക് ദിക്കിലോട്ട് ഒന്നോ രണ്ടോ മൂന്നോ ചുവട് വെച്ചതിന് ശേഷം പോകുന്നത് അവർക്ക് ഗുണം ചെയ്യും. പിന്നെ ചിന്തകളെ നിയന്ത്രിച്ചാൽ, ആവശ്യമില്ലാത്ത ചിന്തകൾ അവരുടെ മനസ്സിൽ വരാറുണ്ട്. അത് നിയന്ത്രിച്ചാൽ കുറേയൊക്കെ സന്തോഷം ജീവിതത്തിൽ കിട്ടും. പിന്നെ ചിത്തിര നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുടുംബജീവിതത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. അത് എടുത്തു പറയത്തക്ക പ്രത്യേകതയാണ്. വാഹനം ഓടിക്കാൻ വളരെയധികം ഇഷ്ടമുള്ളവരാണ് ചിത്തിരക്കാർ. വളരെയധികം ശ്രദ്ധിച്ചും മാത്രമേ ഒരു വാഹനം ഓടിക്കാറുള്ളൂ. എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ടാണ് ഇവരിലധികവും വാഹനം ഓടിക്കുന്നത്. അവരുടെ വാഹനം ഓടിക്കുന്ന രീതി കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത് ചിത്തിരക്കാരനായിരിക്കും. കാരണം വളരെ ശ്രദ്ധയോടെ മാത്രമേ അവർ വാഹനം ഓടിക്കുകയുള്ളൂ. അത് ഇവരുടെ പ്രത്യേകതയാണ്. പുരുഷന്മാരുടെ കുടുംബജീവിതം അല്പം സുഖകരമായിരിക്കുമെങ്കിലും സ്ത്രീകളുടെ കുടുംബജീവിതം അത്ര സുഖകരമായിരിക്കില്ല. ഇത്രയൊക്കെയാണ് ചിത്തിര നക്ഷത്രക്കാരെ പറ്റി ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ മറ്റൊരു നക്ഷത്രത്തിന്റെ വിശേഷങ്ങളുമായി വരാം. നമസ്തേ.